ത്രാലിലേക്ക് നമുക്കൊന്ന് പോകണം. ത്രാലിലാണ് ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത്. 48 മണിക്കൂറിനകം 6 ഭീകരരെ വധിച്ചു എന്നത് സൈന്യം സ്ഥിരീകരിക്കുകയാണ്. TRFന്റെ മേധാവി ഷാഹിദ് കൂട്ടയെ വധിച്ചത് വലിയ നേട്ടമെന്ന് കരസേനാ മേധാവി പറഞ്ഞു. ബാരാമുള്ള സന്ദർശിച്ച് സൈനിക മേധാവി സാഹചര്യങ്ങൾ വിലയിരുത്തി. അതേസമയം പഹൽഗാം ഭീകരർക്കായി തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ത്രാലിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളുമായി കാഴ്ചകളുമായി മനു ബാലകൃഷ്ണനും ആദിലിനൊപ്പമുണ്ട്. Adil Palode, Manu Balakrishnan, good evening. ഇന്നത്തെ സായാഹ്നം അവിടെ നേരത്തെ നമ്മൾ കണ്ടിരുന്നത് പോലെ തന്നെ ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ജനജീവിതം ശാന്തമാണോ എന്ന് ആദ്യം പറയൂ.
ഉറപ്പായും ജനജീവിതം ശാന്തമാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ലാൽ ചൗക്ക് എന്ന് പറയുന്നത് ശ്രീനഗറിന്റെ ഒരു ഹൃദയ ഭാഗമാണ്. ഇവിടെ ഒരുപാട് സഞ്ചാരികൾ എത്തുന്നു, പ്രാദേശികരായ ആളുകൾ എത്തുന്നു, വൈകുന്നേരം വന്നിരുന്ന് സൊറ പറയുന്നു. അങ്ങനെ ഒരു സ്ഥലമാണ് ലാൽ ചൗക്ക്. ലാൽ ചൗക്കിലെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴറിയാം, മനുബലാഷ്ണ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ആളുകൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. നമ്മൾ കശ്മീരിൽ ശ്രീനഗറിൽ ഇപ്പോൾ 20 ദിവസം കഴിഞ്ഞിട്ടുണ്ട് സുജയ. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടുടനെ ഇവിടേക്ക് എത്തിയതാണ്. ഈ മുൻപൊന്നും ഈ ദിവസങ്ങളിലൊന്നും കാണാത്ത ഒരു സന്തോഷവും ഒരു തിരക്കും ഇവിടെ കാണുന്നുണ്ട്, ലാൽ ചൗക്കിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്നത്. ആ രൂപത്തിൽ സാധാരണ നിലയിലേക്ക് കശ്മീരികളുടെ ജീവിതം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജമ്മു കശ്മീരിലാകെ സമാധാനമുണ്ട്. ഈ പാകിസ്ഥാൻ വീണ്ടും വെടിനിർത്തൽ ലംഘിക്കുമോ എന്നൊക്കെ സംശയമുണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ തിരിച്ചടി കൃത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആ കരാറിൽ ഉറച്ചു നിൽക്കുകയാണ്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും പിന്നീട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും ഇവിടെയുള്ള എല്ലാ സ്കൂളുകളും തുറന്നിട്ടുണ്ട് എന്നുകൂടിയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുന്നത്. അങ്ങനെയെങ്കിലും ടൂറിസം കൂടുതൽ ഇങ്ങോട്ട് വരേണ്ടതുണ്ട്. ടൂറിസം സഞ്ചാരികൾ കൂടുതൽ എത്തിയാലേ ഇവിടെയുള്ള ആളുകൾക്ക് ഉപജീവനം നന്നായി നടക്കുകയുള്ളൂ, അവരുടെ മുഖങ്ങളിൽ സന്തോഷം കൂടുതൽ ഉണ്ടാകൂ എന്നുള്ളതാണ് നമ്മളിവിടെ ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ആ സന്തോഷം
സാധാരണഗതിയിൽ
നമുക്കൊന്ന് പൂർത്തിയാക്കി കൊടുക്കണ്ടേ? അതിനായിട്ടാണ് നമ്മൾ ഈ ഓപ്പറേഷൻ കെല്ലറിലൂടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഭീകരർ എവിടെ നിന്നാണ് വന്നത്? അതുപോലെ തന്നെ ഈ ഭീകരർക്ക് ഒളിത്താവളം ഒരുങ്ങിയത് കശ്മീരിൽ തന്നെയാണ്. അത് ഭീഷണിപ്പെടുത്തിയും അല്ലാതെയുമൊക്കെ പല വീടുകളിലുമൊക്കെ ഇവർ കയറിക്കൂടി എന്നതൊക്കെയാണല്ലോ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ കെല്ലറിന്റെ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? സൈന്യം ഔദ്യോഗികമായി തന്നെ വിശദീകരിക്കുന്നത് എന്താണ്? ആദിൽ,
സൈന്യം കൃത്യമായ വിശദീകരണം ഇന്ന് നൽകിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 6 ഭീകരരെ വധിക്കാൻ 48 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് സൈന്യവും ഒപ്പം ജമ്മു കശ്മീർ പോലീസും ഒരുമിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഷാഹിദ് കുട്ടെ എന്ന കൊടും ഭീകരനെ വധിക്കാൻ കഴിഞ്ഞിരുന്നു. ഷോപ്പിയാനിൽ നടത്തിയത് വനമേഖലയിൽ നടത്തിയ ഓപ്പറേഷൻ ആയിരുന്നുവെങ്കിൽ ത്രാലിൽ നദർ എന്ന ഗ്രാമത്തിലാണ് ഓപ്പറേഷൻ നടത്തിയത്. അവിടെ സൈന്യം എത്തുമ്പോൾ ഭീകരർ വീടുകളിൽ ഓടി ഒളിക്കുകയായിരുന്നു, ഒളിച്ചു കഴിയുകയായിരുന്നു. അപ്പോൾ തന്നെ സമീപത്തെ വീടുകളിൽ നിന്ന് കുട്ടികളെയും സ്ത്രീകളെയും എല്ലാവരെയും മാറ്റിയ ശേഷമാണ് ഓപ്പറേഷൻ നടന്നത്. അങ്ങനെ 6 ഭീകരരെ 48 മണിക്കൂറിനുള്ളിൽ വധിക്കാൻ കഴിഞ്ഞു. ഈ ഓപ്പറേഷനുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും അറിയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാശ്മീരിനുള്ളിൽ തന്നെയുള്ള പ്രാദേശിക ഭീകരരെ കൂടി, അവരുടെ ഭീകരവാദം കൂടി തുടച്ചു നീക്കുക, അവസാനിപ്പിക്കുക എന്നത് സൈന്യത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഒക്കെ പ്രഖ്യാപിത നിലപാടാണ്.
ഓക്കെ
അതിലേക്ക് സൈന്യം കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തന്നെ പ്രാദേശികമായ സഹായം ലഭിച്ചോ എന്ന സംശയമുണ്ട്. ആ രൂപത്തിൽ പ്രാദേശിക ഭീകരവാദികളെ തെരഞ്ഞുപിടിച്ച് വധിക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കശ്മീരിൽ സൈന്യം. Sujaya.
ആദിൽ പാലോടും മനു ബാലകൃഷ്ണനുമാണ് ഇപ്പോൾ കശ്മീരിൽ നിന്നുള്ള തത്സമയ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ആദിൽ നിൽക്കുന്നത് ലാൽ ചൌക്കിലാണ്. അവിടെയൊക്കെ ശാന്തമായ ഒരു സായാഹ്നം കാണുമ്പോൾ നമുക്ക് ഒരു മനസ്സിലൊരു സന്തോഷം തോന്നുന്നു അല്ലേ?